Super Prime Time അവസാന ഘട്ടത്തിലേക്ക്, അതിഥികളുടെ അറിവിലേക്കായി കഷ്ടി ഏഴ് മിനിറ്റാണ് നമുക്കുള്ളത്. ചുരുക്കി എല്ലാവരും മറുപടി പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം ശ്രീ K T Kunjikkannan, പ്രദീപ് കുമാർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ചട്ടപ്പടിയുള്ള നോട്ടീസ് അയക്കൽ മാത്രമായിരുന്നു നിങ്ങൾക്ക് ഈ കാര്യത്തിലുള്ള ആത്മാർത്ഥത. ശ്രീ ചെക്കുട്ടി ചൂണ്ടിക്കാട്ടിയ നിങ്ങളെയും പ്രതിരോധത്തിലാക്കുന്ന ഘടകങ്ങൾ പ്രാദേശികമായി ഉണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം, പ്രദീപ് കുമാറിനെ പോലൊരാളെ കുറഞ്ഞ പക്ഷം അന്വേഷണത്തിനെങ്കിലും പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ചുമതലപ്പെടുത്തുകയുണ്ടായല്ലോ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നത് മറ്റൊരു കഥയാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്തു?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ കാര്യത്തിലുള്ള വളരെ സിൻസിയറായൊരു നിലപാടാണ് സ്വീകരിച്ചത്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം, അത് സി ബി I കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ശുപാർശ ചെയ്തതിന് ശേഷം ഒരു മടിയുമില്ലാതെ വളരെ കൃത്യമായി തുടർച്ചയായിട്ട് കത്തുകൾ അയച്ചു. പ്രൈം മിനിസ്റ്റർക്ക് നേരിട്ട് അന്നത്തെ സി എം തന്നെ കത്തയച്ചു, ഈ കാര്യത്തിൽ സി ബി I അന്വേഷണം വേണമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇവിടെ വിഷയം അതല്ല. രണ്ടായിരത്തി മൂന്ന് മെയ് മാസത്തിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം സി ബി I അന്വേഷണം ഉയർത്തിയ ആളുകൾ തന്നെ സി ബി I അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. കേന്ദ്രത്തിൽ സ്വാധീനം ഉപയോഗിച്ച് ഇവിടുത്തെ യു ഡി എഫ് ഗവൺമെൻറ് ഈ അന്വേഷണത്തെ തടഞ്ഞു. ഈ വസ്തുതകൾ വളരെ കൃത്യമായ ആർക്കും നിഷേധിക്കാനാവാത്ത നിരവധി വസ്തുക്കളുണ്ട്. ഈ പാലക്കാട്ടുകാരനായ ഗോകുൽദാസിൻ്റെ അഭിഭാഷകനായിട്ടാണ് തോട്ടത്തിൽ രവീന്ദ്രൻ ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നിയമോപദേശം അനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചതെന്നൊക്കെ മോഹൻദാസിനെ പോലുള്ള ഒരു അഭിഭാഷകൻ പറയുമ്പോൾ ഈ കേസ് കോടതിയിലെത്തിക്കുന്നത് ഗോകുൽദാസാണ് സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട്. പിന്നീട് ശ്യാമളാദേവിയുടെ കേസ് വന്നു. ആ ശ്യാമളാദേവിയുടെ കേസിൽ നിങ്ങൾ ബോധപൂർവം സെൻട്രൽ ഗവൺമെൻറ്റിനെ കക്ഷി ചേർത്തില്ല. കാരണം സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് അന്ന് കോടതിയിൽ ഹാജരാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ വളരെ സമർത്ഥമായിട്ട് സി ബി I അന്വേഷണം ഒഴിവാക്കാനും അതേസമയത്ത് നിങ്ങളുടെ അണികൾക്കിടയിൽ പൊതുവായിട്ട് ഞങ്ങൾ സി ബി I അന്വേഷണത്തിന് വേണ്ടി വാദിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമം നടത്തി. അതിനെ മറച്ചു വെച്ചുകൊണ്ട് അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ്റും അന്നത്തെ ബി ജെ പി ഗവൺമെൻറ്റും പിന്നീട് വന്ന കോൺഗ്രസ് ഗവൺമെൻറ്റും സി ബി I അന്വേഷണത്തെ തടയുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
ശരി
പിന്നീട് ചെക്കുട്ടി പറഞ്ഞ പ്രശ്നം, സി പി എം എന്ന് പറഞ്ഞ വലിയൊരു ബഹുജന പ്രസ്ഥാനമാണ്. അദ്ദേഹം പറയട്ടെ, അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ആരെങ്കിലും സി പി എം ഉണ്ടെന്ന് പറയട്ടെ. സി പി എമ്മുമായി ബന്ധപ്പെട്ട വിശാല ബഹുജന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങളിൽ ആരെങ്കിലും ഇതിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ അത് സി പി എം ആണെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
ശരി ശ്രീ കെ ടി, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി. നിങ്ങളിപ്പോൾ ദാ ജേക്കബ് തോമസിന്റെ കാര്യം വന്നപ്പോൾ നിങ്ങളൊരു നിലപാടെടുത്തു, കേന്ദ്ര സർക്കാരിന് പ്രത്യേക താല്പര്യമുണ്ട്, അസാധാരണമാണ് സി ബി ഐയുടെ നടപടി, ഇവിടെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കണ്ണിലെ കരടാണ് ജേക്കബ് തോമസ്, അതുകൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്നൊക്കെ. ഇപ്പോൾ നിങ്ങൾ സി ബി ഐയെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ഒരു കാര്യം കൂടി, ഗൂഢാലോചനയാണ് സി ബി ഐ അന്വേഷിക്കുന്നത്. ആർ എം പിയുടെ ആവശ്യവും അതായിരുന്നു. അങ്ങ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോഴിക്കോടാണല്ലോ. നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? ചുരുക്കം വാക്കുകളിൽ സർ.
അല്ല, ഇത്തരം വിഷയങ്ങളെ പരസ്പരം കൂട്ടിക്കലർത്തി നമ്മൾ ഒരു ചർച്ച ചെയ്യുന്നത് എന്ത് ശരിയാ ഉള്ളത്? ആർ എം പി അത് വളരെ ആസൂത്രിതമായിട്ട് സി പി എമ്മിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ക്യാമ്പയിനാക്കി മാറ്റുകയാണ് ചെയ്തത്. അതിലെ പ്രതികളെ, അതുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ ഏ ശിക്ഷിക്കുന്നതിലോ അതു സംബന്ധമായ എന്തെങ്കിലും അന്വേഷണം നടത്തലോ ഞങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല.
ഞാനതിൻ്റെ നിയമവശം മാത്രമാണ് പറഞ്ഞത്. ഇവിടെ അന്വേഷിച്ചു, ഗൂഢാലോചന സി ബി ഐക്ക്.
പക്ഷേ സി ബി I ഉപയോഗിച്ച്
അത് ടി പി ചന്ദ്രശേഖരനും നാളെ നിങ്ങളിലേക്ക് വരാം. ഇവിടെ അന്വേഷിച്ചു, ഗൂഢാലോചന സി ബി ഐക്ക്. നമുക്ക് നോക്കാം ആ സമയത്ത് എങ്ങനെയാകും കാര്യങ്ങളെന്ന്. ഫിറോസ്, ഞാൻ പോട്ടെ പോട്ടെ
ടി പി ചന്ദ്രശേഖരൻ വധം എൻ്റെ വേണു, അത് നമ്മൾ അരങ്ങത്തും അണിയറയിലേക്ക് ഒരുപാട് ആടി ക്ലൈമാക്സിലെത്തിയൊരു വിഷയമാണ്. പക്ഷേ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ടി പി ചന്ദ്രശേഖരൻ വധം ഇത്തരം ചർച്ചയിലേക്ക് കൊണ്ടുവരരുത്.
പോട്ടെ കയറ്റി പോ ഇല്ലില്ല പോട്ടെ കയറ്റി അല്ല, ഞാൻ ആ നിയമവശ നിയമപ്രശ്നം മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത് അങ്ങയോട്. ഫിറോസ്, ഇവിടെ കൃത്യമായി പ്രദീപ് കുമാർ പറയുകയാണ് നിങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിയെന്ന്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. നിങ്ങൾക്ക് മാറാട് മാത്രമല്ല പൊള്ളുക, നിങ്ങൾക്ക് നരിക്കാട്ടേരിയും പൊള്ളും. അനന്തമായി നീളുകയായിരുന്നു ഈ അന്വേഷണങ്ങളെല്ലാം. വേട്ടയാടപ്പെട്ടത് ഉദ്യോഗസ്ഥരാണ്.
വേണു, ഒരിക്കലുമില്ല. അപ്പോൾ ഈ ചർച്ചയിൽ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പാകെ സി ബി I അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത് പിണറായി വിജയൻ. കോടതിയിൽ ഇപ്പോൾ പി എസ് ശ്രീധരൻപിള്ള ഒരു കാര്യം വേണു മനസ്സിലാക്കണം, അന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചുമതലയുള്ള ആളാണ്, മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാണ്. അത്തരമൊരു പദവിയിൽ നിൽക്കെയാണ് ഹൈക്കോടതിയിൽ സി ബി I അന്വേഷണത്തിനെതിരായ ഒരു നിലപാട് ശ്രീധരൻപിള്ള നില സ്വീകരിക്കുകയും ആ പാർട്ടിയിൽ അത് സംബന്ധിച്ച് വലിയ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തൊരു കാര്യം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലേ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തു, സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടു. പിന്നെ ഒരു കാര്യം കൂടി വേണു മനസ്സിലാക്കണം, ഈ കേസിൽ അറുപത്തിമൂന്ന് പേരെ ശിക്ഷിച്ചു. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഉണ്ടായ സംഭവത്തിൽ അന്ന് ശക്തമായ അന്വേഷണം നടത്തിയതിൻ്റെ പേരിലാണ് അറുപത്തിമൂന്ന് പേർക്ക് കോടതി ശിക്ഷ കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നെ പ്രദീപ് കുമാറിൻ്റെ കാര്യം, പ്രദീപ് കുമാറിനെ കുറിച്ച് ഉണ്ടായിരുന്ന ഒരു ധാരണയെ മുഴുവനും തകിടം മറിക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരാളുടെ ഗുഡ് ഫെയ്ത്ത് എന്ന് പറയും നമ്മൾ, ആ ഗുഡ് ഫെയ്ത്തിന് വിരുദ്ധമായ നിലപാടല്ല അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം പോയി പങ്കെടുത്ത് സംസാരിച്ച വേദി എന്ന് പറയുന്നത് ഹിന്ദു ഐക്യവേദിയുടെയും അതുപോലെ തന്നെ അരയ സമാജത്തിൻ്റെയും ബലിദാന ചടങ്ങിലാണ് എന്ന് പറഞ്ഞാൽ മാറാട് പോലെ ഈ
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്. എനിക്ക് സമയക്കുറവുണ്ട്, എനിക്ക് മറ്റ് അതിഥികളിൽ കൂടി പോകണമെന്നുള്ളതുകൊണ്ട്. ചുരുക്കം വാക്കുകളിൽ ശ്രീ ചെക്കുട്ടി, എന്താണ് സംഭവിക്കുക സി ബി ഐ Marad വീണ്ടും ചികഞ്ഞാൽ?
ഒന്നും സംഭവിക്കാൻ പോകില്ല. കാരണം മാറാട് സംഘ മാറാട് യഥാർത്ഥത്തിൽ ഇപ്പം കണ്ടെത്തിയതിനപ്പുറത്ത് വിശേഷിച്ചൊന്നും കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ക്രെഡിബിലിറ്റി വളരെയേറെ കുറയും. കാരണം ഇവരെല്ലാവരും ഇക്കാര്യത്തിൽ വളരെ തെറ്റായിട്ടുള്ള നിലപാടുകൾ, അവസരവാദപരമായ നിലപാടുകൾ എടുത്തിട്ടുള്ളത്. മാത്രമല്ല, മാറാട് രണ്ടിന് മുമ്പ് മാറാട് ഒന്നും കൂടി ഉണ്ടായിരുന്നു. മാറാട് ഒന്നിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഈ രാഷ്ട്രീയ കക്ഷികൾ, അരയ സമാജം അടക്കമുള്ള ആളുകൾക്ക്, സി പി എം അടക്കമുള്ള ആളുകൾക്ക്, ലീഗ് അടക്കമുള്ള ആളുകൾക്ക് ഇതിനകത്ത് വലിയ തരത്തിലുള്ള ജനങ്ങൾക്ക് മുമ്പിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ട് വരും. അത് ഒരു നിലക്ക് നല്ലതാണ്. അത്തരം കാര്യങ്ങൾ, ഒളിച്ചു വെച്ച കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
ചുരുക്കം വാക്കുകളിൽ ശ്രീ കുമ്മനം രാജശേഖരൻ, എനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാണ്. ലീഗിൻ്റെ ഒരാവശ്യവും കൂടിയുണ്ട്.
അടുത്തിടയ്ക്കാണ് ലീഗ് വ്യക്തമായ നിലപാടെടുക്കുന്നത്. ഫിറോസ് പറയുന്നത് പോലെയല്ല, ഇത് CBI അന്വേഷിക്കട്ടെ എന്ന്. ഒപ്പം ഒന്നാം മാറാടിലേക്ക് കൂടി അന്വേഷണം പോകണമെന്നും ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്. അതിലും തയ്യാറുണ്ടോ?
ഒന്നാം മാറാടിനെക്കുറിച്ച്, അതിൻ്റെ ഗൂഢാലോചനയെക്കുറിച്ചോ തീവ്രവാദി ബന്ധത്തെക്കുറിച്ചോ ആരും ഇന്നേ വരെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല. ഇന്നേ വരെ CBI അന്വേഷണം വേണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല. അതൊരു ക്രിമിനൽ കേസാണ്, ഒരു കൊലപാതകമാണ്. അത് ആ അതിൻ്റെ അന്വേഷണം നടത്തി കോടതി വിധി പ്രഖ്യാപിച്ചു, അതിൻ്റെ അപ്പീലും ഒക്കെ ആയിട്ട് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പോലും ആരും അതിൻ്റെ ഗൂഢാലോചനയെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ കാണേണ്ട ഒരു കാര്യം, അന്ന് മാറാട് കൂട്ടക്കൊല സംബന്ധിച്ച് CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിരുന്ന ലീഗും സി പി എമ്മും ഇപ്പം നിലപാട് മാറ്റി. കാരണം അതിൻ്റെ പ്രതിസ്ഥാനത്ത് പ്രതികളിൽ പലരും സി പി എംകാരുമുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരുമുണ്ട്. അവർ നിലപാട് മാറ്റി. അത് പരസ്യമായിട്ട് പറയുന്നത് തെറ്റില്ല. പിന്നെ പി എസ് ശ്രീധരൻപിള്ളയും ബി ജെ പിയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നിലപാട് ഈ CBI അന്വേഷണത്തിൽ പിൻവാങ്ങിയെന്ന് പറയുന്നു. ഏത് സന്ദർഭത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്? ഇല്ലാത്ത കാര്യം വെറുതെ പച്ചനുണ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്തിനാണ്? മൂന്നാമത്തെ കാര്യം, ഇവിടെ CBI അന്വേഷണം സംബന്ധിച്ച് ഈ കേരള ഗവൺമെൻറ് കത്തെഴുതിയെന്ന് പറയുന്നു. കത്തെഴുതുകയല്ല വേണ്ടത്, നോട്ടിഫിക്കേഷൻ ഉണ്ടാകണം. കേരള ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ അത് സംബന്ധിച്ച് ഇറക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത് പരിഗണിക്കാനും വയ്യ.
ശരി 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 എനിക്ക് ടി ജിക്ക് കൂടി ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്.
ആ തരത്തിൽ ഇതിനെ വസ്തുനിഷ്ഠമായിട്ട് സമീപിക്കാൻ.
ടി ജി, നമ്മുടെ സമയം പൂർണ്ണമായും കഴിഞ്ഞു. എങ്കിലും അവസാനം അങ്ങേക്ക് പറയാം, ചുരുക്കം വാക്കുകൾ.
ഞാനാണോ വേണു?
അതെ, ശ്രീ TG Mohandas.
ആ കുഞ്ഞിക്കണ്ണൻ ഈ ദേഷ്യം വന്നത് എന്താ? ശേഷം ക്രോധേന പൂരയേത്തെന്ന് സംസ്കൃതത്തിൽ പറയുന്ന പോലെ വേറെ ഒന്നും പറയാനില്ലാത്തപ്പോൾ കുഞ്ഞിക്കണ്ണന് ദേഷ്യം വന്നു. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോവുക. തൊണ്ണൂറ് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തല്ലോ. അത് എവിടുന്നാ കൊടുത്തത്? ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്ര പണമുണ്ടായിരുന്നു എന്നുള്ള രേഖകൾ നാളെ പുറത്തുവിടാൻ ഞാൻ കെ ടി കുഞ്ഞിക്കണ്ണനെ വെല്ലുവിളിക്കുകയാണ്. മുഖ്യമന്ത്രി വിചാരിച്ചാൽ നാളെ ആ രേഖ എടുത്ത് പുറത്തുവിടാം. ആ സമയത്ത് പണം എത്രയുണ്ടായിരുന്നു, എവിടെ നിന്ന് ഈ തൊണ്ണൂറ് ലക്ഷം വന്നു? അവിടെ നിന്ന് അന്വേഷണം തുടങ്ങട്ടെ. കെ ടി കുഞ്ഞിക്കണ്ണനെ ചെയ്യാൻ പറ്റുമോ? തൊണ്ണൂറ് ലക്ഷം രൂപ ആ സമയത്ത് ദുരിതാശ്വാസ നിധിയിലുണ്ടായിരുന്നോ?
ശരി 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 ശ്രീ കെ ടി ശ്രീ കെ ടി ഒറ്റ വാചകത്തിൽ മറുപടി, എനിക്ക് സമയം കഴിയുന്നു.
ഞാൻ കുഞ്ഞിക്കണ്ണനെ വെല്ലുവിളിക്കുകയാണ്. വിവരാവകാശ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സമയം വരുമ്പോൾ വെളിപ്പെടുത്താം. കുഞ്ഞിക്കണ്ണൻ ഇത് വെളിപ്പെടുത്താമോ? വെറുതെ കിടന്ന് ചൂടാവരുത്.
അല്ല, ഇത് ഇത് സംബന്ധമായി അന്നത്തെ ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിൻ്റെ മകൻ കോഴിക്കോട് വെളിപ്പെടുത്താത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമായിട്ട് നടത്തിയ ചർച്ച കൂടി വെളിപ്പെടുത്തുക.
ശരി, വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു. ഇനി വക്രദൃഷ്ടി കാണാം.